بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിഷേധികൾക്ക് ദുനിയാവിൽ വലിയ പരാജയമായിരിക്കും ഉണ്ടായിരിക്കുവാനെന്ന് അറിയിച്ചിരുകയുണ്ടായി. അത് ഉദാഹരണമായി പ്രവാചകന്മാരുടെ സംഭവങ്ങളും അറിയിച്ചു തന്നു. തുടർന്നുള്ള ആയത്തുകളിൽ പരലോകത്ത് അള്ളാഹുവിനെ നിഷേധിച്ച് ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന കഠിനമായ ശിക്ഷയെപ്പറ്റിയാണ് അറിയിക്കുന്നത്. മിൻ വറാഇഹി ജഹന്നമു വയുസ്ഖാ മിൻ മാഇൻ സദീദ്. അതിനുശേഷം നരകമുണ്ട്. ചീഞ്ചലത്തിൽ നിന്നും അവന് കുടിക്കാൻ നൽകപ്പെടുന്നതാണ്. يتجرعه ولا يكاد يسيغه ويأتيه الموت من كل مكان وما هو بميت ومن ورائه عذاب غليظ. അവർ അതിനെ അല്പാൽപമായി കുടിച്ചിറക്കും. തൊണ്ടയിൽ നിന്നും വളരെ കഷ്ടപ്പെട്ടു മാത്രമേ അത് ഇറക്കാൻ കഴിയൂ. മരണം നാലു വശത്തു നിന്നും അവരെ പൊതിയുന്നതാണ്. എന്നാൽ അവർ മരിക്കുന്നതല്ല. കൂടാതെ വേറെ കടുത്ത ശിക്ഷയുമുണ്ട്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നിഷേധികളുടെ പരലോക അവസ്ഥ അറിയിച്ചിരുകയാണ്. ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ജീവിതം നൽകിയിട്ടുള്ളത് ആര് നന്മ ചെയ്യുന്നു, ആര് തിന്മ ചെയ്യുന്നു, ആര് അള്ളാഹുവിനെ അനുസരിക്കുന്നു, ആര് അള്ളാഹുവിനെ ധിക്കരിക്കുന്നു എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. ദുനിയാവിൽ ആരെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്തോ അവർക്ക് ഉന്നതമായ വിജയം അള്ളാഹു നൽകുന്നതാണ്. ഇരു ലോകത്തും, ദുനിയാവിലും പരലോകത്തും അവർ ഉന്നതമായ രീതിയിൽ വിജയം കൈവരിക്കുന്നവരാണ്. എന്നാൽ ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിനെതിരായി പ്രവർത്തിക്കുകയും അള്ളാഹു കൽപ്പിച്ച ജീവിതത്തിന് വിരുദ്ധമായി ജീവിക്കുകയും ചെയ്താൽ ഇരു ലോകത്തും അവർക്ക് പരാജയമായിരിക്കും ഉണ്ടാവുക. ദുന്യാവിൽ അള്ളാഹുവിൽ നിന്നുമുള്ള ഐശ്വര്യം നഷ്ടപ്പെട്ടു പോകുന്നതും പരലോകത്ത് കഠിനമായ ശിക്ഷ അവർ അനുഭവിക്കേണ്ടി വരുന്നതുമാണ്. പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നിഷേധികളായ അള്ളാഹുവിനെ എതിർത്ത് ജീവിച്ച ആളുകളെ നരകത്തിലിട്ടുകൊണ്ട് ശിക്ഷിക്കുന്നതാണ്. നരകത്തെപ്പറ്റി പല സ്ഥലങ്ങളിലും അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. എപ്രകാരം സ്വർഗമെന്നുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും ഒരു ചെവിയും കേട്ടിട്ടില്ലാത്തതും ഒരു മനസ്സിനും ചിന്തിക്കാൻ പോലും പറ്റാത്തതാണോ, അതുപോലെ തന്നെ നരകീയ ശിക്ഷകളെന്നുള്ളതും ഒരു മനസ്സിനും ചിന്തിക്കാൻ പറ്റാത്തതും ഇന്നുവരെ ആരും കണ്ടിട്ടില്ലാത്തതുമായ കാര്യമാണ്.
സ്വർഗത്തിൻ്റെ വിശേഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തരുന്നു. എന്നാൽ ഒരിക്കലും യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ മനസ്സിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ് സ്വർഗീയ അനുഗ്രഹങ്ങൾ എന്നുള്ളത്. അതുപോലെ തന്നെ നരകത്തിൻ്റെ ശിക്ഷകളും മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നരകശിക്ഷ എന്നുള്ളത് അതിനേക്കാൾ എത്രയോ കഠിനമാണ്. മനുഷ്യൻ്റെ മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും കഠിനമായ ശിക്ഷയാണ് നരകീയ ശിക്ഷ എന്നുള്ളത്. നരകത്തിൽ മനുഷ്യന് ലഭിക്കുന്ന എല്ലാ വസ്തുക്കളും ശിക്ഷയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ആയത്തിൽ തന്നെ അള്ളാഹു തആല അറിയിച്ചിരുന്നു, മനുഷ്യന് അള്ളാഹു തആല നരകത്തിൽ നരകീയ പാനീയം നൽകും. ആ നരകീയ പാനീയം പോലും അവന് പരീക്ഷണമാണ്. നരകവാസികളുടെ രക്തത്തിൽ നിന്നും ചലത്തിൽ നിന്നുമുള്ള പാനീയമായിരിക്കും അവൻ നൽകുക. വലിയ ദുർഗന്ധം അതിനുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെ കുടിച്ചിറക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ളതും ബുദ്ധിമുട്ടുള്ളതുമായ കാര്യമാണ്. മറ്റൊരു സ്ഥലത്ത് നൽകിയ പാനീയത്തെ പറ്റി പറയുന്നു, ചുട്ടു പഴുത്ത വെള്ളമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ കുടിക്കാനായി നൽകുക. ആ പാനീയം അവൻ്റെ മുഖത്ത് വെക്കുമ്പോൾ അവൻ്റെ മുഖം ഒലിച്ചു പോകുന്നതാണ് ആ ഒരു ചൂട് കാരണത്താൽ. അതുപോലെ അവൻ ആ പാനീയം കുടിക്കുമ്പോൾ ആമാശയമടക്കം ഉരുക്കിക്കൊണ്ടായിരിക്കും ആ പാനീയം അവൻ്റെ വയറ്റിലോട്ട് ഇറങ്ങിപ്പോവുക. ഇത്രയും കഠിന ചൂടുള്ള പാനീയമാണ് അവന് കുടിക്കാനായി നൽകുക. അതിൻ്റെ ദുർഗന്ധം വളരെ മോശമായിരിക്കും. നരകവാസികളുടെ ചലത്തിൽ നിന്നും രക്തത്തിൽ നിന്നുമുള്ള പാനീയത്തിൻ്റെ ദുർഗന്ധം നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഈ രീതിയിൽ ദുർഗന്ധം വഹിക്കുന്ന വലിയ കുടിക്കാൻ പ്രയാസമുള്ള ശക്തമായ ചൂടുള്ള മനുഷ്യർ താങ്ങാൻ പറ്റാത്ത ചൂടുള്ളതായ പാനീയമാണ് നരകവാസികൾക്ക് അള്ളാഹു കുടിക്കാനായി നൽകുക. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടായിരിക്കും ആ പാനീയം അവന് കുടിക്കുക. ഓരോ ഇറക്കും അവന് വലിയ ശിക്ഷയായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. വെറും പാനീയം മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും നരകവാസികളുടെ ഭക്ഷണത്തെ പറ്റി അള്ളാഹു പറഞ്ഞു തന്നു, നരകവാസികളുടെ വസ്ത്രങ്ങളെ പറ്റി അള്ളാഹു പറഞ്ഞു തന്നു, നരകവാസികളുടെ ശരീരത്തെ പറ്റി പറഞ്ഞു തന്നു. നരകവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരവും വസ്ത്രവും ഭക്ഷണവും എല്ലാം അവർക്ക് ശിക്ഷ തന്നെയാണ്. ഈ ആയത്തിൽ നരകവാസികളുടെ പാനീയത്തെ പറ്റിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തന്നത്. നരകവാസികളുടെ ചലവും രക്തവും നിറഞ്ഞ ദുർഗന്ധമുള്ള പാനീയമായിരിക്കും അവർക്ക് നരകത്തിൽ കുടിക്കാനായി കൊടുക്കുക. അത് അവർ കുടിച്ചിറക്കുന്നത് വലിയ പ്രയാസത്തോടു കൂടിയായിരിക്കും. അതുപോലെ അള്ളാഹു തആല നരകവാസികളെ പറ്റി പറഞ്ഞു, നരകവാസികൾക്ക് ഒരിക്കലും മരണമുണ്ടാവുന്നതല്ല. എല്ലാ സമയത്തും മരണം അവരുടെ മുമ്പിൽ വരുന്നതാണ്, പക്ഷേ അവർ മരിക്കുന്നതല്ല. അഥവാ മരണത്തിന് തുല്യമായ വേദനയുള്ള പല ശിക്ഷകളും അവർ അനുഭവിക്കേണ്ടി വരും. അവർ മരിച്ചാൽ മതിയെന്ന് വിചാരിക്കും, അത്രയും പ്രയാസമുള്ള ശിക്ഷ അവർ അനുഭവിക്കുന്നതാണ്.
പക്ഷേ അവരൊരിക്കലും മരിക്കുന്നതല്ല. ഒരാൾ സ്വർഗത്തിലായാൽ കാലാകാലം സ്വർഗത്തിലാണ്, സ്വർഗത്തിൽ മരണമില്ല. അതുപോലെ തന്നെ നരകത്തിലും മരണമില്ല. അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ ശിക്ഷ ശിക്ഷിക്കുന്നതാണ്. ഒരിക്കലും മരണമില്ലാത്ത ശിക്ഷയായിരിക്കും അവന് ഉണ്ടാവുക. അവൻ്റെ ശരീരത്തിൻ്റെ തൊലികൾ കത്തി നശിച്ചാൽ ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞു തരികയുണ്ടായി, അവന് മറ്റു തൊലി അള്ളാഹ് നൽകുന്നതാണ്. ഇങ്ങനെ ശിക്ഷ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഈ ശിക്ഷയിൽ നിന്നും മരണം എന്നൊരു മോചനം അവനുണ്ടാവുന്നതല്ല. മരണമില്ലാതെ ശിക്ഷയെ കാലാകാലം അനുഭവിക്കേണ്ടി വരും. അത് വലിയ മോശമായ അവസ്ഥയാണ്. അവൻ്റെ ശിക്ഷകൾ വളരെ കഠിനമായതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ പരലോകത്ത് വലിയ പരാജയമായിരിക്കും ദുന്യാവിൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് പാപകർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർക്കുണ്ടാവുക എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹുവിനെ വിശ്വസിക്കാത്ത, ഈമാനില്ലാത്ത, വിശ്വാസമില്ലാത്ത ആളുകളുടെ ദുന്യാവിൽ അവർ ചെയ്യുന്ന നന്മയുടെ അവസ്ഥയെപ്പറ്റി അറിയിച്ചിരുകയാണ്. مثل الذين كفروا بربهم أعمالهم كرماد اشتدت به الريح كرماد اشتدت به الريح في يوم عاصف لا يقدرون مما كسبوا على شيء ذلك هو الضلال البعيد. നിഷേധികളുടെ കർമ്മങ്ങളുടെ ഉദാഹരണം ഒരു ചാരക്കുന്ന് പോലെയാണ്. ചുഴലിക്കാറ്റ് നിറഞ്ഞ ദിവസം കാറ്റ് അതിൽ ശക്തമായി അടിച്ചു. അത് അവർ പ്രവർത്തിച്ചതിൽപ്പെട്ട ഒന്നിനെയും അവർക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നതല്ല. അതെ, അത് വളരെ വിദൂരമായ വഴികേടാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത, പരലോകത്തിൽ വിശ്വാസമില്ലാത്ത, അള്ളാഹുവിനെ നിഷേധിക്കുന്ന അവിശ്വാസികളായ ആളുകൾ അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതല്ല. അഥവാ ഒരാളുടെ നന്മ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ ആദ്യമായി വേണ്ട കാര്യമാണ് ഈമാൻ, അള്ളാഹുവിലും പരലോകത്തിലും പ്രവാചകന്മാരിലുമെല്ലാമുള്ള അടിയുറച്ച വിശ്വാസമെന്നുള്ളത്. ഒരാൾ അള്ളാഹുവിനെ തന്നെ അംഗീകരിക്കുന്നില്ല, ഒരാൾ പ്രവാചകന്മാരെ അംഗീകരിക്കുന്നില്ല, ഒരാൾ പരലോകത്തെ അംഗീകരിക്കുന്നില്ല, ഇതിനെല്ലാം നിഷേധിക്കുകയാണെങ്കിൽ അവൻ വിശ്വാസിയല്ല. ഇങ്ങനെ വിശ്വാസിയാവാത്തടത്തോളം കാലം, ഈമാൻ ഉള്ളവനാവാത്തടത്തോളം കാലം അവരുടെ അമലുകൾ രേഖപ്പെടുത്തപ്പെടുന്നതല്ല. ദുന്യാവിൽ ചിലപ്പോൾ അവർ നല്ല കർമ്മങ്ങൾ ചെയ്യും, ദുന്യാവിൽ ചിലപ്പോൾ അവർ ആളുകളെ സഹായിക്കും, അതിൻ്റെ പ്രതിഫലമല്ല ദുന്യാവിൽ തന്നെ അവർക്ക് നൽകും. ഏതെങ്കിലും ഭൗതികമായ അനുഗ്രഹങ്ങളായിക്കൊണ്ട് അവർക്കതിൻ്റെ പ്രയോജനം അല്ലാഹു ദുന്യാവിൽ തന്നെ നൽകും. പരലോകത്ത് അവർക്ക് യാതൊരു പ്രയോജനവും യാതൊരു പ്രതിഫലവും ഉണ്ടാവുന്നതല്ല.
കാരണം പരലോകത്ത് പ്രതിഫലം രേഖപ്പെടുത്തണമെങ്കിൽ അടിസ്ഥാനപരമായി ഈമാൻ, അള്ളാഹുലുള്ള വിശ്വാസം നിർബന്ധമായ കാര്യമാണ്. ആ ഒരു അള്ളാഹുള്ള വിശ്വാസം ഇല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു അമൽ പോലും, ഒരു നന്മ പോലും പരലോകത്ത് എണ്ണപ്പെടുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇവിടെ ഒരു ഉപമയിലൂടെ അള്ളാഹു ആ കാര്യം അറിയിക്കുന്നു. ചാരം പോലെയാണ് അവരുടെ അമലുകൾ. ചാരം കൂട്ടിയിട്ടു, ഒരു കൊടുങ്കാറ്റടിച്ചു വീശിയാൽ ആ ചാരം പറന്നുപോകും. ആർക്കും പിന്നെ അതിനെ പിടിച്ച് നിർത്താനോ അല്ലെങ്കിൽ ആ ചാരത്തെ തിരിച്ചെടുത്ത് അതേപോലെ ക്രോഡീകരിക്കാനോ സാധിക്കുന്നതല്ല. കാരണം ചാരമെന്ന് പറയുന്നത് ചെറിയ കാറ്റടിച്ചാൽ പോലും പാറിപ്പോകുന്നതാണ്. അപ്പോൾ കൊടുങ്കാറ്റടിക്കുകയാണെങ്കിൽ ആ ചാരത്തിനെ മനുഷ്യർ കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നതല്ല. ആ രീതിയിൽ വിദൂരത്തോട്ടത് പോകുന്നതാണ്. പിന്നെ അതിനെ ഒരുമിച്ച് കൂട്ടുക എന്നുള്ളത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അതേപോലെ നിഷേധികളായ ആളുകൾ, അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ഈമാനില്ലാത്തവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അതിന് പരലോകത്ത് യാതൊരു പ്രതിഫലവും ഉണ്ടാവുന്നതല്ല. ചാരം കാണപ്പെടാത്ത രീതിയിൽ കൊടുങ്കാറ്റടിക്കുമ്പോൾ പറന്നു പോകുന്നത് പോലെ അവരുടെ പ്രവർത്തനങ്ങളും ഇല്ലാതെയായി പോകുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് നന്മകൾ അള്ളാഹുവിന് മുമ്പിൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ അത്യാവശ്യമായ കാര്യമാണ് അള്ളാഹുവിലും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളും വിശ്വസിക്കുകയും ഈമാനുള്ളവനായി തീരുകയും ചെയ്യുക എന്നുള്ളത്. അള്ളാഹുവിനെ വിശ്വസിക്കാത്തടത്തോളം കാലം ഒരിക്കലും അവൻ്റെ ഒരു സൽക്കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെടുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.